നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിലെ സങ്കടങ്ങൾ എപ്പോഴാണ് മാറുന്നത്? അതുപോലെ നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന മോശം സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഉടനെ മാറുമോ? നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ ഉടനെ നിങ്ങൾക്ക് നടന്ന് കിട്ടുമോ? തുടങ്ങിയ കാര്യങ്ങളാണ് നോക്കുന്നത്. അതിനായിട്ട് നടന്ന് കിട്ടണമെന്ന് നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം മനസ്സിൽ വിചാരിക്കുക. അതിനുശേഷം കണ്ണുകളടച്ച് മനസ്സൊന്ന് ഏകാഗ്രമാക്കി ഒരു നിമിഷം നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഉടനെ ഒഴിഞ്ഞു പോകണമെന്നും നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ വളരെ വേഗത്തിൽ തന്നെ സാധിച്ചു കിട്ടണമെന്നും ഇഷ്ടദേവതയോട് പ്രാർത്ഥിക്കുക. അതിനുശേഷം കണ്ണുകൾ തുറന്ന് ഇവിടെ തന്നിട്ടുള്ള ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ചിത്രം മാത്രം തിരഞ്ഞെടുക്കുക. ആദ്യമായിട്ട് ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. മനസ്സിൽ എത്ര സങ്കടങ്ങളുണ്ടെങ്കിലും അതൊന്നും മറ്റുള്ളവരെ അറിയിക്കാതെ പുറമേ എപ്പോഴും ചിരിച്ച മുഖത്തോടെ മാത്രം നടക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും ആർക്കും നിങ്ങളെ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് വായിക്കാനോ ഒന്നും കഴിയില്ല എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്ക് ഉയർച്ച വന്നു ചേരണമെന്നും അവർ നല്ല രീതിയിൽ ജീവിക്കണമെന്നൊക്കെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു നല്ല മനസ്സ് നിങ്ങൾക്കുണ്ട്. മറ്റുള്ളവരുടെ വേദനയിൽ സങ്കടവും സഹതാപവും ഒക്കെ പെട്ടെന്ന് നിങ്ങളിൽ കടന്നു വരാറുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുള്ള പല അവസരങ്ങളും നഷ്ടമാക്കിയിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ പിന്നീട് അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെയധികം സങ്കടം നിങ്ങളിൽ കടന്നു വരാറുണ്ട്. അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്ന ഒരു ചിന്ത നിങ്ങളിൽ കടന്നു വരാറുണ്ട്. ഇവിടെ നിങ്ങളുടെ ഫലം പറയുന്നുണ്ട്. ഇനി മുന്നോട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയും ധാരാളം അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അത്തരം അവസരങ്ങളൊക്കെ അനുയോജ്യമായ രീതിയിൽ തന്നെ നിങ്ങൾ പ്രയോജനപ്പെടുത്തും. അതിലൂടെ ധാരാളം സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുമെന്ന് നിങ്ങളുടെ ഫലം ഇവിടെ പറയുന്നുണ്ട്. ആരെയും ചതിക്കാത്ത, ആരോടും കള്ളങ്ങൾ പറയാൻ ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിത്വത്തിനുടമയാണ് നിങ്ങൾ. എന്ത് കാര്യമായാലും അതിപ്പോൾ മറ്റുള്ളവരോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മോശമായി വന്നു ചേരുന്ന കാര്യങ്ങളായാൽ പോലും സത്യസന്ധമായി തന്നെ പറയണമെന്ന് നിങ്ങൾക്ക് നിർബന്ധമാണ്. ആരോടെങ്കിലും കള്ളങ്ങൾ പറയേണ്ട ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടായാൽ പോലും പിന്നീട് അതിനെക്കുറിച്ച് ചിന്തിച്ച് നിങ്ങളുടെ ഉറക്കം പോലും നഷ്ടപ്പെടുന്നതാണ്. അത്രയ്ക്കും സത്യസന്ധതയ്ക്ക് നിങ്ങൾ ജീവിതത്തിൽ വലിയ പ്രാധാന്യം തന്നെയാണ് നൽകുന്നത്. ഈശ്വരൻ്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളിൽ ഉണ്ടെന്ന് തന്നെയാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള സങ്കടങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു മോശം സാഹചര്യത്തിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈശ്വരാനുഗ്രഹത്താലും നിങ്ങളുടെ മനസ്സിൻ്റെ നന്മ കൊണ്ടുമൊക്കെ ഉറപ്പായിട്ടും ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്നും നല്ല മാറ്റങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. തീർച്ചയായിട്ടും മുന്നോട്ടുള്ള നാളുകളിൽ നിങ്ങൾക്ക് അനുകൂലമായ അത്തരം മാറ്റങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണെന്ന് നിങ്ങളുടെ ഫലം പറയുന്നുണ്ട്.
അതുപോലെ തന്നെ ജോലി, വിവാഹം എന്നിവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിങ്ങൾ നേരിടുന്ന തടസ്സങ്ങളൊക്കെ മാറി ധാരാളം നല്ല അവസരങ്ങൾ നിങ്ങൾക്ക് വൈകാതെ തന്നെ വന്നു ചേരുമെന്നും നിങ്ങളുടെ ഫലം പറയുന്നുണ്ട്. വളരെയധികം സ്വഭാവശുദ്ധിയും ക്ഷമയും മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിൽ വിനയവും ബഹുമാനവുമൊക്കെ നിങ്ങളിലുണ്ട്. നിങ്ങൾക്കർഹിക്കാത്ത അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് താല്പര്യമുള്ള ഒന്നിനെയും പിടിച്ചു മേടിക്കാൻ നിങ്ങൾ ഒരിക്കലും ശ്രമിക്കാറില്ല. ഇനി നിങ്ങൾക്ക് അർഹതയുള്ളതാണെങ്കിൽ കൂടി അതെല്ലാം മറ്റുള്ളവർക്ക് വിട്ടു നൽകാനാണ് നിങ്ങളെപ്പോഴും തയ്യാറായിട്ടുള്ളത്. പലരും നിങ്ങളെ ഇതിലൂടെ മുതലെടുക്കാൻ ശ്രമിച്ചിട്ടുമുണ്ട്. ഇവിടെ നിങ്ങളുടെ ഫലം പറയുന്നുണ്ട്, നിങ്ങൾക്ക് ആഗ്രഹ സാഫല്യം വൈകാതെ തന്നെ വന്നു ചേരുമെന്ന്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടുന്നതിനുള്ള പല മാർഗങ്ങളും ഈശ്വരൻ നിങ്ങൾക്ക് തുറന്നു നൽകുന്നതാണ്. സന്തോഷകരമായ നിമിഷങ്ങൾ, സന്തോഷകരമായ ധാരാളം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നും നിങ്ങളുടെ ഫലം പറയുന്നുണ്ട്. ഇപ്പോഴുള്ള നിങ്ങളുടെ ഈ ഒരു സാഹചര്യവും നിങ്ങൾക്ക് മറികടക്കാൻ കഴിയുന്നതാണ്. തീർച്ചയായിട്ടും ശുഭപ്രതീക്ഷയോടെ തന്നെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇതായിരുന്നു ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. ഇനി രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ഫലങ്ങളിലേക്കാണ് കടക്കുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു കാര്യങ്ങളും നടക്കാതെ വരുന്ന ഒരു സാഹചര്യമാണ് നിങ്ങളിൽ പലർക്കും ഇപ്പോൾ നിലനിൽക്കുന്നത്. അതായത് പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്ത് തീർക്കണമെന്നുണ്ട്, പക്ഷേ ഒന്നിനും ഒരു മനസ്സ് വരുന്നില്ല. അതുപോലെ പല കാര്യങ്ങൾ നേടിയെടുക്കാൻ നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഒന്നിലും വിജയം കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. പലവിധ തടസ്സങ്ങൾ മൂലം ലക്ഷ്യത്തിലെത്താൻ നിങ്ങൾക്ക് കഴിയാതെ വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഒരുപക്ഷേ നിങ്ങളിൽ പലരുടെയും ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഇത് തന്നെയാകാം. എന്നാൽ നിങ്ങളുടെ ഫലം ഇവിടെ പറയുന്നുണ്ട്, നിങ്ങളിലുള്ള അത്തരം അലസതകളൊക്കെ മാറി ഏത് കാര്യവും വളരെ ആക്റ്റീവോടെ തന്നെ ചെയ്തു തീർക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള വഴിയിൽ ഇനിയും ധാരാളം തടസ്സങ്ങൾ വന്നു ചേരാം. പക്ഷേ അവിടെയൊന്നും മനസ്സ് തളരാതെ ആ ഒരു കാര്യം നേടിയെടുക്കും എന്ന വാശിയോടെ തന്നെ മുന്നോട്ട് പോവുക. ഒരിക്കലും നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല. നിങ്ങളുടെ കഷ്ടപ്പാടിനും പ്രയത്നത്തിനുമൊക്കെയുള്ള ഒരു ഫലം ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലഭിക്കും എന്ന് നിങ്ങളുടെ ഫലം പറയുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ലക്ഷ്യത്തിൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ചുറ്റുമുള്ള പലരും അവസരങ്ങൾ കിട്ടുമ്പോൾ നിങ്ങളെ ചതിക്കാനും ഒറ്റപ്പെടുത്താനുമൊക്കെ ശ്രമിക്കുന്നവരായിരിക്കാം. നിങ്ങൾക്ക് മുന്നിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന പലരുടെയും ഉള്ളിൽ നിങ്ങളോട് വിരോധമായിരിക്കാമുള്ളത്.
അതുകൊണ്ട് തന്നെ ആരെയും അമിതമായി വിശ്വസിക്കാതിരിക്കുക. എല്ലാവരിൽ നിന്നും ഒരു അകലം പാലിച്ച് നിൽക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും വേണ്ട രീതിയിൽ തന്നെ ചിന്തിച്ച് മുന്നോട്ട് പോവുക. അതുപോലെ മറ്റുള്ളവർ മൂലം ഒരുപാട് സങ്കടങ്ങൾ അനുഭവിക്കേണ്ടി വന്ന വ്യക്തികളാണ് നിങ്ങൾ. ഒരുപക്ഷെ ഇപ്പോഴും നിങ്ങളിൽ പലരും ആ ഒരു അവസ്ഥയിൽ തന്നെ ആയിരിക്കാം തുടരുന്നത്. അതിനെയൊക്കെ നേരിടാനുള്ള ഒരു മനസ്സ് നിങ്ങളിൽ പലർക്കും ഇല്ലായിരിക്കാം. ഇനിയുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്കതിന് കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. എന്നാൽ നിങ്ങളുടെ ഫലം പറയുന്നുണ്ട് തീർച്ചയായിട്ടും മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്ന്. അതായത് നിങ്ങളെ മനഃപൂർവ്വം തന്നെ വേദനിപ്പിക്കാൻ ശ്രമിക്കുന്നവരോട് എതിർത്ത് നിൽക്കാനുള്ള മനോബലവും തൻ്റെയിടവുമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഇത്തരം സാഹചര്യങ്ങൾ നേരിടുന്നവർ നിങ്ങളിലുണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റുള്ളവരുടെ ചിന്തകളെയും പ്രവർത്തികളെയും ഒരിക്കലും നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കില്ല. നമ്മൾ അവരെ എപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് അവർക്ക് തോന്നുന്നത് കൊണ്ടാവാം അവർ അവരുടെ അത്തരം പ്രവർത്തികൾ വീണ്ടും വീണ്ടും ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരം ആളുകളെ ശ്രദ്ധിക്കാതെ അവരെക്കുറിച്ചുള്ള ചിന്തകൾ പൂർണ്ണമായിട്ടും മനസ്സിൽ നിന്ന് മാറ്റുക. നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും ശ്രമിക്കുക. തീർച്ചയായിട്ടും സമാധാനം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ ഈശ്വരൻ്റെ അനുഗ്രഹം ഉള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. ഇനി മുന്നോട്ടുള്ള നാളുകളിൽ വിജയങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്ക് നടന്ന് കിട്ടുമെന്നും നിങ്ങളുടെ ഫലം പറയുന്നുണ്ട്. അതിനുവേണ്ടി നന്നായിട്ട് തന്നെ പരിശ്രമിക്കുക. അപ്പോൾ ഇതായിരുന്നു രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്.